ഹലോ, ഇത് ഞാൻ മനാഫ്, അർജുൻ്റെ ലോറിൻ്റെ ഉടമ മനാഫ്. പിന്നെ അർജുൻ്റെ പേരിൽ ചില ലോറി ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പൈസ പിരിവ് നടക്കുന്നുണ്ടെന്ന് കണ്ട്, അത് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇപ്പം അത്യാവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ആരും ആ അക്കൗണ്ടിലേക്ക് പൈസ ഇടരുത്. ഇതെല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം.
ഈ ഒരു ഓഡിയോ ക്ലിപ്പ് എല്ലാവരും കേട്ടല്ലോ. മനാഫ് പറഞ്ഞ വാക്കുകളാണ്. ഓൾറെഡി നമ്മളെ മനാഫ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു അർജുന്റെ കുടുംബം മനാഫിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ച കൂട്ടങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് അദ്ദേഹം അർജുന്റെ പേരിൽ പണപ്പിരിവ് നടത്തി എന്നുള്ളതായിരുന്നു. അപ്പം വ്യക്തമായിട്ട്, വളരെ വ്യക്തമായിട്ട് തന്നെ മനാഫ് പറയുകയുണ്ടായിരുന്നു, എവിടെയെങ്കിലും അങ്ങനെ ഒരു തെളിവ് അദ്ദേഹത്തിനെതിരെ കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തെ കല്ലെറിഞ്ഞ് കൊന്നോളാനാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് എവിടെ, അതായത് റോഡിൽ വന്ന് നിന്ന് തരാമെന്ന് വളരെ വ്യക്തമായിട്ട് നമ്മൾ പല വീഡിയോസിലും കണ്ടതാണ്. അദ്ദേഹം അതിനെ എതിർത്തുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഒരു പണപ്പിരിവ് താൻ നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഈ ഒരു വാട്സപ്പ് സന്ദേശത്തിൽ തന്നെ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അർജുന്റെ പേരിലുള്ള ഒരു പണപ്പിരിവ് നടത്തരുത് എന്ന് പറഞ്ഞ് വളരെ വ്യക്തമായിട്ട് തന്നെയാണ് ആ ഒരു സന്ദേശത്തിലൂടെ പറഞ്ഞിരുന്നത്. നമുക്കറിയാം, ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ വരുന്ന ചാരിറ്റി വീഡിയോസിൽ പലതും ഫേക്കായിട്ടുള്ള കാര്യങ്ങളാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നതിന്. അതിലുപരി തന്നെ ഈ അക്കൗണ്ട് നമ്പർ മാറ്റിയിട്ട് സ്വന്തം അക്കൗണ്ട് നമ്പർ ചേർത്ത് അയക്കുന്ന ആൾക്കാർ വരെ നമ്മൾ കാണ കാണുന്നതാണ്, നമ്മുടെ ചുറ്റിലും കാണുന്നതാണ്. ചിലപ്പോൾ ഈ ഗ്രൂപ്പിലുള്ള ആരെങ്കിലും ആയിരിക്കും ഈ അർജുന് വേണ്ടിയിട്ട് ഇങ്ങനൊരു ഫണ്ട് പിരിവിന് വേണ്ടി ഇറങ്ങിയതായിരിക്കും. എന്തായാലും ഇതറിഞ്ഞ ഉടനെ തന്നെ ലോറി ഉടമയായ മനാഫ് ഇതിനെ എതിർത്തുകൊണ്ടാണ് ആ ഒരു സന്ദേശം അയച്ചതും അതുപോലെ മറ്റുള്ള ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാനും പറഞ്ഞിരുന്നു. ഇതിൽ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഒരു വാട്സപ്പ് സന്ദേശം അയച്ചത് സെപ്റ്റംബർ ആറാം തീയതിക്ക് മുന്നെയാണ്. അത് നമുക്ക് വ്യക്തമായിട്ട് അതിൽ കാണാൻ പറ്റും. അപ്പൊ എന്തടിസ്ഥാനത്തിലാണ് ഇവർ മനാഫിനെ ഇങ്ങനെ ഒരു കുറ്റക്കാരനാക്കണം, അതിൽ ഫണ്ട് പിരിച്ചു എന്ന് പറഞ്ഞ് അത് ഒരുപാട് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് മാത്രം
ഭയങ്കര സന്തോഷമുണ്ട്. അന്നേരം താങ്കളെ വിളിച്ചൊന്ന് അനുമോദിക്കണമെന്ന് എനിക്കൊരു തോന്നി, അതുകൊണ്ടാണ് വിളിച്ചത്.
അമ്മേ, നിങ്ങളെ ഞാൻ നിങ്ങളെ മോനെ തന്നെയല്ലേ.
ആ ആ
നമ്മക്ക് ഞമ്മള് ഞമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയല്ലേ ചെയ്തിട്ടുള്ളൂ.
അതെ ആ
ശരിക്കും എന്താണ് ഇത് ഇത്രമാത്രം ഇതാവുമെന്ന് ഞാനും വിചാരിച്ചിട്ടില്ല.
അതെ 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 ആ വിചാരിച്ചില്ല.
ആ എന്തായാലും കുറേ ആളുകൾ വിളിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ.
ഉണ്ട് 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 ഒരുപാട് പേര് വിളിക്കുന്ന എനിക്കറിയാം.
പക്ഷെ എന്താ പറഞ്ഞാല് നിങ്ങൾ വിളിക്കുമ്പോൾ സന്തോഷമുണ്ട്.
ആ
കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാല്
ആ
അമ്മനെ എനിക്ക് എന്തായാലും അവിടെ വന്ന് കാണാൻ കഴിയില്ല.
അതെ, ചിലപ്പോ അറിയാൻ ഒക്കില്ല. നമുക്ക് ചിലപ്പോ കൊല്ലത്തോട്ടൊക്കെ വരികയാണെങ്കിൽ ഒന്ന് കാണാമല്ലോ നമുക്ക്.
കൊല്ലത്തല്ലേ, ആയിക്കോട്ടെ, എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും വരുമ്പോ അമ്മ.
ആ വരുമ്പോ കാണണം കാണണം മനാഫെ. എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ആളുകളുടെ ഒരു സ്വഭാവം വെച്ച് ഇത്രയൊക്കെ ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ കിട്ടത്തില്ല. അതാണ് ഇത്രയും എഴുപത്തിരണ്ട് ദിവസമൊക്കെ താങ്കൾ അവിടെ നിന്ന് ഇത്രയൊക്കെ ചെയ്തിട്ടേ, എന്നിട്ട് യൂട്യൂബിലൊക്കെ താങ്കൾ താങ്കളോട് അവർക്ക് വീട്ട് ആ ആ ആ അതെ ആ
ആ ഹാ ഹാ ഞമ്മളിപ്പോ ഒരു വീട്ടില് ഓര് പിന്നെ വീട്ടുകാരനല്ലേ ഞാൻ ഓരെ ഞാന് ഞാന്
അതെ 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 വീട്ട് വീട്ടുകാരനല്ല, സ്വന്തം ജ്യേഷ്ഠൻ തന്നെ, അർജുന്റെ ജ്യേഷ്ഠനാണ്.
ആ ജ്യേഷ്ഠ, അതെ, അർജുന്റെ ജ്യേഷ്ഠന്മാരാണ് ഞമ്മള്.
അതെ ആ അതെ അതെ
അപ്പൊ ഞമ്മക്കൊരു നന്ദി ഒരു പറയേണ്ട ഇത് തോന്നിയില്ല.
ആ വേണ്ട, അല്ലെങ്കിലും നമ്മളൊന്ന് ചെയ്യുന്ന വേറൊരാളുടെ നന്ദി കിട്ടാനല്ലല്ലോ നമ്മുടെ.
പക്ഷേ എല്ലാം
ഈ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടിട്ട് നിങ്ങളെ അർജുന്റെ അമ്മയാണെന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട. ഇത് ഒരു സാധാരണ ഒരു അമ്മ അവരുടെ നന്ദി വാക്ക്, അവരുടെ സ്നേഹമാണ് മനാഫിനോട് പ്രകടിപ്പിച്ചത്. അപ്പൊ ആ ഒരു വാക്കുകളിൽ തന്നെ, അല്ലെങ്കിൽ ആ ഒരു ചിരി, ആ അമ്മയുടെ ചിരിയിൽ തന്നെ നമുക്ക് എല്ലാം ആ ഒരു സന്തോഷം നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ ഇത്രയ്ക്കും ഒന്നും പോരാഞ്ഞിട്ടാണ് ഇപ്പൊ വീണ്ടും അർജുന്റെ ഫാമിലി മനാഫിനെതിരെ രംഗത്ത് വന്നു. ഒരു വാർത്താ സമ്മേളനം കഴിഞ്ഞതേ ഉള്ളൂ. അതിനുശേഷം ഇപ്പം സൈബർ അധിക്ഷേപങ്ങൾക്കെതിരെ അർജുന്റെ കുടുംബം പോലീസിൽ പരാതി നൽകിയെന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് കോഴിക്കോടിലെ കോഴിക്കോടിലെ സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് ഇവര് പരാതി നൽകിയത്.
അല്ല, ഇത് രാവിലെയാണ് ഞാൻ അറിയണത് ഇങ്ങനെ ഒരു കേസ് ഉള്ളത്. ഇത് നിസ്സാരമായ ഒരു പ്രശ്നമാണ്. ഇതിപ്പോ അങ്ങനെ ഊതി പിരി പെരുപ്പിക്കേണ്ട ഒരു കേസൊന്നും അല്ല എന്നാണ് ഞാനിപ്പോ മനസ്സിലാക്കുന്നത്. അതിപ്പോ നമ്മൾ രണ്ട് ഫാമിലികൾ തമ്മിലുള്ളൊരു പ്രശ്നമാണ്. ഇതിപ്പോ നമ്മളെന്താണ് ഒരു പൊതു ജനമധ്യത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നം വേണ്ട. ഞാൻ ഇന്നലെ തന്നെ ആ തെറ്റിദ്ധാരണ ഇനി വരണ്ട. അവരൊരു ചെറിയ തെറ്റിദ്ധാരണ കാരണമാണ് ഇത് ഈ വിഷയം ഉണ്ടായത്. പിന്നെ ഇനി എന്താണ്, ഞാൻ ഇന്നലെയും അവരോട് മാപ്പ് പൊതുസമൂഹത്തിന്റെ മുന്നിൽ തന്നെ അവരോട് ഞാൻ ഫാമിലിയോട് മാപ്പ് പറഞ്ഞു കഴിഞ്ഞ കേസാണ്. ഇനിയിപ്പോ എന്താണ്, അവർ നോർമൽ ജീവിതത്തിലേക്ക് വിടുക, നമ്മൾ ഈ നോർമൽ ജീവിതത്തിൽ എനിക്കും കച്ചവടം കാര്യങ്ങൾ ചെയ്ത് പോകേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇനി ഇനി എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൈ കഴിക്കുക, നമ്മൾ തമ്മിൽ ഫാമിലി തമ്മിൽ സംസാരിച്ച് തീർക്കും ഈ വിഷയം.
വർഗീയ അധിക്ഷേപം നടക്കുന്നതാണ് അവർ പരാതിയിൽ പറയുന്നത്. അർജുന്റെ കുടുംബം ഇന്നലെ ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നല്ലോ. അതിന് പിന്നാലെയാണ് സൈബർ ആക്രമണം രൂക്ഷമായത് എന്നാണ് അവർ പരാതിയിൽ പറയുന്നത്. ഇതിനി കൂടുതൽ സഹിക്കാനാകാത്ത ഒരു വിധത്തിലുള്ള ഒരു സൈബർ ആക്രമണം ആയതുകൊണ്ടാണ് അഞ്ജു, അതായത് അർജുന്റെ സഹോദരിയായ അഞ്ജു ആണ് പരാതിയിൽ ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് പരാതി കൊടുത്തത്. എന്നാൽ ഈ ഒരു ടൈമിൽ തന്നെ അർജുന്റെ കുടുംബത്തിനെതിരെയുള്ള സാമൂഹ്യ മാധ്യമ ആക്ഷേപം അവസാനിപ്പിക്കണമെന്നാണ് മനാഫും ആവശ്യപ്പെടുന്നത്. അനാവശ്യമായിട്ടുള്ള ചർച്ചകൾ ഒഴിവാക്കണമെന്നും അത് അവർക്ക് പ്രയാസമുണ്ടാകുന്നത് ശരിയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്നലെ തന്നെ അദ്ദേഹം വൈകാരികമായിട്ടാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം സംസാരിച്ചിരുന്നത്. അതിന്റെ ഭാഗമായാണ് വണ്ടിക്ക് അർജുന്റെ പേര് നൽകുമെന്ന് ആദ്യം മനാഫ് പറഞ്ഞിരുന്നുവെങ്കിലും പക്ഷെ കുടുംബത്തിന് താല്പര്യമില്ലെങ്കിൽ തന്റെ വാഹനത്തിന് ആ പേരിടുന്നില്ല എന്ന് മനാഫ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ഇനിയൊരു വിവാദത്തിന് അദ്ദേഹം തയ്യാറല്ല, അദ്ദേഹം ഇനിയൊരു വിവാദത്തിന് ഇല്ല. ഈ കാര്യങ്ങളെല്ലാം വളരെ വികാരപരമായിട്ട് സമീപിക്കുന്ന ഒരാളാണ് മനാഫ്. അതുപോലെ മോശമായി പോയെങ്കിൽ അർജുന്റെ കുടുംബത്തോട് മാപ്പും വരെ അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്.
ഈ ചെളി വാരി എറിഞ്ഞ് ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ദൗത്യത്തിന്റെ മഹത്വം ഇല്ലാതാക്കരുത് എന്നാണ് മനാഫിന് പറയാനുണ്ടായിരുന്നത്.